അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ നിങ്ങളിന്ന് പങ്കുവെക്കുന്നത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തൊരു കഥയാണ്. എന്താണ് കഥ എന്നറിയുമോ? ബനി ഇസ്രായേല്യരിൽ അഥവാ മുമ്പ് വന്ന വേദക്കാരിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ബനി ഇസ്രായേല്യരിൽ ജൂതന്മാർ എന്ന് വേണമെങ്കിൽ പറയാം, ആ സമുദായത്തിൽ നടന്ന ഒരു സംഭവം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, വിവരിച്ചു കൊടുക്കുകയാണ്. എന്താണ് സംഭവം, ചരിത്രമെന്നല്ലേ? ആ സമുദായത്തിൽ മൂന്ന് വിഭാഗം ആളുകളുണ്ടായിരുന്നു, മൂന്ന് തരക്കാരായ ആളുകളുണ്ടായിരുന്നു. അഥവാ ഒരാൾ വെള്ളപ്പാണ്ട് രോഗിയായിരുന്നു, മറ്റേയാൾ കഷണ്ടി തലക്കാരനായിരുന്നു, മറ്റേയാൾ അന്ധനായിരുന്നു. ഈ മൂന്ന് വ്യക്തികളെയും പരീക്ഷിക്കുവാൻ വേണ്ടി അള്ളാഹു തീരുമാനിക്കുകയാണ്. അങ്ങനെ അള്ളാഹു ഒരു മലക്കിനെ, ഒരു മാലാഖയെ പറഞ്ഞേക്കുകയാണ് ഈ മൂന്ന് വ്യക്തികളിലേക്കും. അങ്ങനെ ആദ്യമായിട്ട് ഈ വെള്ളപ്പാട് രോഗിയുടെ അടുക്കലേക്കാണ് മലക്ക് ചെല്ലുന്നത്. ചെന്നിട്ട് പറയുന്നു, എന്താണ് താങ്കളുടെ പ്രശ്നം, താങ്കളുടെ അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുകയാണ്. പരിചയപ്പെട്ടപ്പോൾ ഈ വെള്ളപ്പാട് രോഗി അദ്ദേഹത്തിൻ്റെ അവസ്ഥകളൊക്കെ വിവരിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഈ രോഗം കൊണ്ട് ഞാൻ ഒരുപാട് വിഷമത്തിലാണ്, ഈ വെള്ളപ്പാട് രോഗം കൊണ്ട് ഞാൻ ഒരുപാട് വിഷമത്തിലാണ്, ഞാൻ മാനസികമായി ആകെ തകർന്നിരിക്കുകയാണ്, ജനങ്ങളുടെ ഇടയിലേക്ക് എനിക്ക് ഇറങ്ങാൻ വയ്യ, കാരണം എല്ലാവരും എന്നെ അകറ്റുകയാണ് എൻ്റെ ഈ ചർമ്മത്തിൻ്റെ അവസ്ഥ കണ്ടിട്ട്. അതുകൊണ്ട് ഞാൻ വളരെ വിഷമത്തിലാണ് മാനസികമായി, ഈ അവസ്ഥയിൽ നിന്ന് എനിക്കൊന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ മലക്ക് പറയുന്നു, ശരി, ഞാൻ താങ്കളെ സഹായിക്കാം. പക്ഷേ ഈ വന്നാൾ മലക്കാണ് എന്നുള്ളത് ആർക്കറിയില്ല? ഈ വെള്ളപ്പാട് രോഗിക്കറിയില്ല. ഞാൻ താങ്കളെ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ സഹായത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഈ മലക്ക് തടയുകയാണ്. അങ്ങനെ സുബ്ഹാനല്ലാഹ്, ആ വെള്ളപ്പാട് രോഗിയുടെ ചർമ്മം ഒരാ നല്ല രീതിയിലാകുന്നു. ആ രോഗമൊക്കെ മാറി നല്ല ഒരു ചർമ്മം അദ്ദേഹത്തിനുണ്ടാവുകയാണ്.
അപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. പിന്നീട് ചോദിക്കുന്നു, താങ്കൾക്ക് ഇനി എന്താണ് വേണ്ടത് എന്ന് പറയുന്നു, ചോദിക്കുന്നു മലക്ക്. അപ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്ക് ജീവിക്കാൻ വല്ല മാർഗവും കാണിച്ചു തരണം, എന്തെങ്കിലും അതിനുള്ളൊരു വഴി പറഞ്ഞു തരണം. അപ്പോൾ പറയുന്നു, താങ്കൾക്ക് ഞാനൊരു ഒട്ടകത്തിന് തരാം, താങ്കൾ ഒട്ടക കൃഷിയുമായി മുന്നോട്ട് പോവുക, അത് മുഖേന താങ്കൾ സമ്പന്നാകുമെന്ന് പറയുന്നു. ശരി, അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തിന് കൊടുക്കുന്നു. പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ആ ഒട്ടക കൃഷിയിലൂടെ വലിയൊരു സമ്പന്നനായി മാറി. അവിടെ നിന്നും മലക്ക് പിന്നീട് പോകുന്നത് ആരിലേക്കാണെന്നറിയുമോ? കഷണ്ടി തലക്കാരൻ്റെ അടുക്കലേക്കാണ് പോകുന്നത്. ചെന്നിട്ട് പറയുന്നു, എന്താണ് താങ്കളുടെ അവസ്ഥ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. അപ്പോൾ കഷണ്ടി തലക്കാരനും മുമ്പ് പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ പറയുകയാണ്. ഈ കഷണ്ടി മുഖേന ഞാനും ഒരുപാട് വിഷമത്തിലാണ്, അതുകൊണ്ട് എനിക്ക് നല്ല മുടി ഉണ്ടാവണം എന്ന് പറയുന്നു. അങ്ങയെ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ തടവുകയാണ്. അള്ളാഹുവിൻ്റെ സഹായത്താൽ അതാ അദ്ദേഹത്തിന് നല്ല മുടിയുണ്ടാകുന്നു. അദ്ദേഹത്തിൻ്റെ കഷണ്ടിയൊക്കെ മറന്നു. പിന്നീട് ചോദിക്കുന്നു, ഇനി താങ്കൾക്ക് എന്താണ് വേണ്ടത്? മലക്ക് ചോദിക്കുന്നു, ഇനി താങ്കൾക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ പറയുന്നു, എനിക്ക് ജീവിക്കാൻ ഒരു മാർഗം പറഞ്ഞു തരണം, അല്ലെങ്കിൽ കാണിച്ചു തരണം, അല്ലെങ്കിൽ ഉണ്ടാക്കി തരണം, ജീവിക്കാനൊരു മാർഗം ഉണ്ടാക്കി തരണമെന്ന് പറയുന്നു. അദ്ദേഹത്തിന് ഒരു പശുവിനെയാണ് കൊടുക്കുന്നത്. ഈ പശു മതി താങ്കൾക്ക്, ഇത് മുഖേന താങ്കൾ ഒരു വലിയ സമ്പന്നനായി മാറും. പശുകൃഷി മുഖേന താങ്കൾ എന്താവും? സമ്പന്നനായി മാറുമെന്ന് പറയുന്നു. അങ്ങനെ പശുക്കൾ കുറേ ഉണ്ടായി, കാളകളും പശുക്കളും കുറേ ഉണ്ടായി. അദ്ദേഹം വലിയൊരു സമ്പന്നനായി മാറി. മൂന്നാമതായിട്ട് ഈ മലക്ക് ചെല്ലുന്നത് അന്ധനായ ഒരു മനുഷ്യൻ്റെ അടുക്കിലേക്കാണ്. അന്ധനായ ഒരു മനുഷ്യൻ്റെ അടുക്കിലേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വിഷമങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. അപ്പോൾ അന്ധൻ പറയുന്നു, എനിക്കൊരു ഭയങ്കര വിഷമമുണ്ട്, കണ്ണ് കാണാത്തതിൽ എനിക്ക് ലോകത്തിനെ കാണാൻ കഴിയുന്നില്ല, നടക്കാൻ കഴിയുന്നില്ല, അങ്ങനെ ഒരുപാട് വിഷമങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നു, വിഷമിക്കണ്ട. മലക്ക് പറയുന്നു, വിഷമിക്കണ്ട, താങ്കൾ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണ് തടവി കൊടുക്കുകയും അദ്ദേഹത്തിന് കാഴ്ചശക്തി തിരിച്ചു കിട്ടുകയും ചെയ്തു. പിന്നീട് നേരത്തെ പറഞ്ഞ പോലെ ചോദിക്കുന്നു, എന്താണ് താങ്കൾക്ക് ഇനി വേണ്ടത്? പറയുന്നു, എനിക്ക് ജീവിക്കാൻ ഒരു മാർഗം ഉണ്ടാക്കി തരണം. ശരി എന്ന് പറഞ്ഞ് ഒരു ആടിന് അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്ന് വ്യക്തികളും അവരുടെ കൃഷിയിലൂടെ സമ്പന്നരായി മാറി. ഒട്ടകൃഷിയിലൂടെയും പശുകൃഷിയിലൂടെയും ആട് കൃഷിയിലൂടെയും സമ്പന്നരായി മാറി, വലിയ പണക്കാരായി മാറി.
ഇനിയാണ് കഥയുടെ ട്വിസ്റ്റ് വരുന്നത്. എന്താണ്? ഇവിടെ നിന്നാണ് പരീക്ഷണം ആരംഭിക്കുന്നത്. ഈ മലക്ക് വീണ്ടും ചെല്ലുകയാണ് ഈ മൂന്ന് ആളുകളുടെ അടുക്കലേക്കും. പക്ഷേ മുമ്പ് ചെന്ന അതേ രീതിയിലല്ല ചെല്ലുന്നത്, വേഷപ്രച്ഛന്നനായിക്കൊണ്ട്, വേഷം മാറിക്കൊണ്ട് ഒരു യാചകന്റെ വേഷത്തിലാണ് ചെല്ലുന്നത്. എന്നിട്ട് ആദ്യം തന്നെ ചെല്ലുന്നത് ആരുടെ അടുക്കലേക്കാണ്? ആ വെള്ളപ്പാണ്ട് രോഗിയുടെ അടുക്കലേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് പറയുന്നു, എന്താ പറയുന്നത്? വല്ലതും സഹായിക്കണം, ഞാനൊരു വഴിയാത്രക്കാരനാണ്, ഞാൻ വളരെ പാവമാണ്, എനിക്ക് 5 പൈസക്കും ഗതിയില്ല, എന്നെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു യാചകൻ്റെ ഭാഷയിൽ വേഷത്തിൽ അവിടെ സംസാരിക്കുകയാണ്. അതുകൊണ്ട് താങ്കൾ വലിയ സമ്പന്നനല്ലേ, എന്നെ സഹായിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഈ വെള്ളപ്പാട് രോഗി പറയുന്നു, എനിക്ക് സാധ്യമല്ല സുഹൃത്തെ, കാരണം എനിക്കൊരുപാട് കടബാധ്യതകളുണ്ട്, എനിക്ക് അവിടെ കുറേ കൊടുക്കാനുണ്ട്, ഇവിടെ കുറേ കൊടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ ഈ യാചകന്റെ വേഷത്തിൽ വന്ന മലക്ക് പറയുന്നു, കന്നി ആരിഫുക അലം തകുൻ അബ്റസ് യഖ്ദുറുകന്നാസ ഫഖീറ ഫഅതാകല്ലാഹു ഹാദൽ മാൽ. അങ്ങേ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങ് മുമ്പ് ഒരു വെള്ളപ്പാട് രോഗിയായിരുന്നില്ലേ? അങ്ങനെ പിന്നെ താങ്കൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പിന്നെ താങ്കളുടെ വെള്ളപ്പാട് രോഗം മാറുകയും താങ്കളൊരു വലിയ സമ്പന്നനായി മാറുകയും ചെയ്തല്ലേ സംഭവം, അതല്ലേ താങ്കളുടെ ചരിത്രം എന്ന് ഈ യാചകൻ പറയുന്നു. അപ്പോൾ ഈ വെള്ളപ്പാട് രോഗി അതൊക്കെ നിഷേധിക്കുകയാണല്ല, ഈ സമ്പത്തൊന്നും എനിക്ക് ഒരാളുടെയും ഔദാര്യമായി കിട്ടിയതല്ല, പിന്നെയോ എനിക്കെൻ്റെ പൂർവ്വപിതാക്കളിൽ നിന്നും അനന്തരാവകാശമായി കിട്ടിയതാണ്, അല്ലാതെ ഇതാ ഒരാളുടെയും ഔദാര്യമല്ല എന്ന് പറഞ്ഞ് ചുരുക്കി പറഞ്ഞാൽ 5 പൈസയും കൊടുക്കാതെ അവിടെ നിന്നും അദ്ദേഹത്തെ പറഞ്ഞയക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഈ യാചകൻ്റെ വേഷത്തിൽ വന്ന മലക്ക് പറയുകയാണ്, ഇൻ കുന്ത കാദിബൻ ഫസയ്യറകല്ലാഹു ഇലാ മാ കുന്ത്. താങ്കൾ പറഞ്ഞത് കളവാണെങ്കിൽ താങ്കൾ താങ്കളുടെ പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങും കേട്ടോ, അത് മറന്നു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും മലക്ക് പോവുകയാണ്. പിന്നീട് ചെല്ലുന്നത് കഷണ്ടി തലക്കാരൻ്റെ അടുക്കലേക്കാണ്. ചെന്നിട്ട് മുമ്പ് നടന്ന അതേ ഡയലോഗ് ഇവിടെയും ആവർത്തിക്കുകയാണ്. ഞാൻ പാവമാണ്, ഞാൻ മിസ്കീനാണ്, ഫക്കീറാണ്, എന്നെ സഹായിക്കണമെന്ന് ഇവിടെയും പറയുന്നു. ഇവിടെയും അങ്ങനെ അയാൾ ഒഴിഞ്ഞു മാറുകയാണ്. ആരെ? കഷണ്ടി തലക്കാരൻ. അപ്പോൾ വീണ്ടും മലക്ക് ഇവിടെ പറയുന്നു, ഇൻ കുന്ത കാദിബൻ ഫസയ്യറകല്ലാഹു ഇലാ മാ കുന്ത മിൻ ഖബൽ. താങ്കൾ പറഞ്ഞതൊക്കെ കളവാണെങ്കിൽ താങ്കൾ താങ്കളുടെ മുമ്പത്തെ അവസ്ഥയിലേക്ക് മടങ്ങും കേട്ടോ എന്ന് പറയുന്നു. അപ്പം മുമ്പ് പറഞ്ഞ അതേ ഡയലോഗുകളൊക്കെ ഇവിടെയും ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ മലക്ക് പറയുന്നു, ഇൻ കുൻത കാദിബൻ ഫസയ്യറകല്ലാഹു ഇലാ മാ കുൻത മിൻ ഖബൽ. താങ്കൾ പറഞ്ഞത് കളവാണെങ്കിൽ എന്ത് സംഭവിക്കട്ടെ, താങ്കൾ മുമ്പ് പിന്നെ ഉണ്ടായിരുന്ന അതേ അവസ്ഥയിലേക്ക് മടങ്ങട്ടെ എന്ന് പറഞ്ഞു പോകുന്നു. അവിടെ നിന്നും പോകുന്നു. പിന്നീട് പോകുന്നത് അന്ധനായ മനുഷ്യൻ്റെ അടുക്കിലേക്കാണ്. മുമ്പ് അന്ധനായിരുന്ന ആ മനുഷ്യൻ്റെ അടുക്കിലേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് പറയുന്നു, മുമ്പ് പറഞ്ഞതുപോലെ തന്നെ എന്നെ സഹായിക്കണം, ഞാൻ പാവമാണ്, മിസ്കീനാണ്, ഫക്കീറാണ്, വഴിയാത്രക്കാരനാണ്, സഹായിക്കണമെന്ന് ഇവിടെയും പറയുന്നു. അന്ധനായ മനുഷ്യൻ്റെ അടുക്കിലേക്ക് പറയുന്നു. അപ്പോൾ മുമ്പ് ആ രണ്ട് വ്യക്തികൾ പറഞ്ഞതിന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നത്? ഖുദ് മാ ശിഅ്ത വദഅ മാ ശിഅ്ത. താങ്കൾക്ക് എന്താണോ വേണ്ടത് ചോദിച്ചോളൂ, എന്തും ഞാൻ തരാം, എത്രയും തരാം, എത്ര സമ്പത്ത് വേണമെങ്കിലും തരാം, ചോദിച്ചോളൂ എന്ന് പറയുന്നു. അപ്പോൾ പറയുന്നു, വേണ്ട വേണ്ട സുഹൃത്തെ, വേണ്ട, ഞാൻ താങ്കളെ പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്നമാ ഉബ്തുലീതും ഫഖദ് റളിയല്ലാഹു അൻക വസഖത അലാ സാഹിബൈക. അങ്ങയെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു എന്നെ പറഞ്ഞയച്ചതാണ്. പക്ഷേ ആ പരീക്ഷണത്തിൽ താങ്കൾ വിജയിച്ചിരിക്കുന്നു. അവിടെ പറയുന്ന അന്ധനായ മനുഷ്യനോട്, ആ പരീക്ഷണത്തിൽ താങ്കൾ വിജയിച്ചിരിക്കുന്നു. മാത്രമല്ല ഫഖദ് റളിയല്ലാഹു അൻക, അള്ളാഹു താങ്കളെക്കുറിച്ച് സന്തോഷത്തിലാണ്, തൃപ്തിയിലാണ്. അതുകൊണ്ട് സന്തോഷത്തോടു കൂടി ഇനിയുള്ള ജീവിതം അങ്ങ് ജീവിച്ചു കൊള്ളൂ എന്ന് പറയുന്നു. വസഖിത അലാ സാഹിബൈക, എന്നാൽ മുമ്പ് മറ്റേ ആ രണ്ടാളുടെ കഥ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് അവരെ അള്ളാഹു കോപിച്ചിരിക്കുന്നു. താങ്കൾക്ക് അള്ളാഹുവിനോട് താങ്കളിലെ വിഷയത്തിൽ അള്ളാഹു വലിയ ഇഷ്ടത്തിലുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മലക്ക് അവിടെ നിന്നും പറയുകയാണ്, അവിടെ നിന്നും പിന്മാറുകയാണ്, പോവുകയാണ്. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്ത കഥ. അപ്പൊ ഈ കഥയിലൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ ഒരാളും തന്നെ നമ്മുടെ പൂർവ്വകഥ മറന്നു പോകരുത് എന്നർത്ഥം. അതോടൊപ്പം എന്ത് വേണം? നമ്മൾ പാവങ്ങളായ ആളുകളെ തൻ്റെ സമ്പത്ത് കൊണ്ടോ മറ്റുള്ള രീതിയിലൊക്കെ സഹായിക്കാൻ തയ്യാറാവുകയും വേണം. ഇതാണ് ഈ കഥയിൽ നമുക്ക് ലഭിക്കുന്ന ഒരു ഗുണപാഠം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.